ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇനി വരാൻ പോകുന്ന നല്ല അടിപൊളി ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ വരുവാട്ടോ. അപ്പോൾ ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാവരും ഉടുത്തൊരുങ്ങി റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ സുധിയുടെ ഭാര്യ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ എല്ലാവരും കൂടെ റെഡിയായി നിൽക്കുന്ന സമയത്ത് കാത്തു നിൽക്കുവാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഹോ അവളെവിടെ പോയി ആ രാജകുമാരി, അവൾക്കിനി ഉടുത്തൊരുങ്ങാൻ സമയം വേണം, എത്ര ഉടുത്തൊരുങ്ങിയാലും വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ രേവതി നല്ല ചുവന്ന കളർ സാരി ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ വരുവാട്ടോ. പെട്ടെന്ന് രേവതിയുടെ സൗന്ദര്യം കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ആകെ ഞെട്ടിപ്പോണ്. കാരണം ആ കൂട്ടത്തിൽ, അതായത് അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്, ആ കൂട്ടത്തിൽ ഏറ്റവും ഭംഗി രേവതിനെ കാണാനായിട്ട്. എന്നാൽ വലിയ മേക്കപ്പും കാര്യങ്ങളും ചെയ്തിട്ടില്ല, ആ സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതി പെട്ടെന്ന് കണ്ണിങ്ങനെ തള്ളി നിന്നിട്ട് ഭർത്താവിനെ നോക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ട്, സുന്ദരി തന്നെ എന്നിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ സച്ചിക്ക് അത് കാണുമ്പോൾ ചിരി വരുവാണ്. അങ്ങനെ നമ്മുടെ രേവതി നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി വരുന്നത് കാണുമ്പോൾ ചന്ദ്രമതിക്കും ഭയങ്കര ഒരു ചെറിയൊരു ഇഷ്ടം തോന്നുക കേട്ടോ. കാരണം നല്ല ഭംഗിയായിട്ടുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, കൊള്ളാം, എന്തായാലും നീ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന്, എല്ലാവരും നിന്നെ തന്നെ ഇനി ശ്രദ്ധിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ആ ചുവന്ന പട്ടുസാരി എടുത്തോണ്ട് അവരുടെ കൂടെ ഫംഗ്ഷന് പോകുന്ന നല്ല ഭാഗമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഭാഗത്തിൽ രേവതിനെ കാണാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.